Gods own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
രണ്ടായിരത്തി ഇരുപത്തിയാറ് karthika ഒന്ന് രണ്ട് മൂന്ന് നാല് പാദവും rohini മകയിരം ഇടവക്കൂർ ഇടവക്കൂറിലെ പുതുവർഷ ഫലത്തിന്റെ അതാണ് നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത്. വ്യാഴം രണ്ടാമത്തെ സ്ഥിതി ചെയ്യുന്നു. ശനി പതിനൊന്നിൽ, കേതു അഞ്ചിൽ, രാഹു പത്തിൽ. സ്വത്ത് സമ്പാദനത്തിന് പറ്റിയ സമയമാണ്. അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കർമ്മരംഗം നല്ല രീതിയിൽ ശോഭിക്കും. മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ നമ്മൾ നടത്തി കൊടുക്കും. ഊഹക്കച്ചവടത്തിൽ എടുത്ത് ചാടരുത്. വിവാഹകാര്യങ്ങൾ തീരുമാനിക്കും. പ്രണയിക്കുന്നവരുടെ ആഗ്രഹം നടക്കും. ശ്രദ്ധക്കുറവിൽ ഉദരരോഗ സംബന്ധമായ കാര്യങ്ങൾ ഉണ്ടാകും. ചുമതല ചുമതലാബോധങ്ങൾ കൂടി വരും. മേലധികാരികളുടെ പ്രീതി ഉണ്ടാകും. ശാരീരിക ഓട്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. വണ്ടി, തീ ഇവ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ധനലാഭം ഉണ്ടാകും. ഉദര ഉത്തരവാദിത്ത ജോലി ഏർപ്പെടും. ബന്ധുക്കൾ മൂലം പല നേട്ടങ്ങൾ ഉണ്ടാകും. യാത്രകൾ കൂടും. വിജയങ്ങൾ ഉണ്ടാകും. ഭയം ഉണ്ടാകാൻ സാധ്യത കാണുന്നു. കമ്മീഷൻ ഏജന്റുമാർ മുതൽ ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആത്മവിശ്വാസം കൂടും. കലഹങ്ങൾ മൂലം ശത്രുവിരോധങ്ങൾ ഉണ്ടാകാൻ ഇടവരും. ശത്രുക്കളെ വിജയം ജയിക്കും. ഗ്രഹം മോടി പിടിപ്പിക്കും. സ്വന്തം വാഹനം ഉണ്ടാകും. കടബാധ്യതകൾ തീരും. തൊഴിലിൽ മനസ്സുഖങ്ങൾ ഉണ്ടാവും. സർക്കാർ ആനുകൂല്യം ലഭിക്കും. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. വിവാഹബന്ധം നല്ല രീതിയിൽ നടക്കും. സ്വന്തക്കാരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. ഇതോടുകൂടി ഇടവക്കൂറിലെ ഈ വർഷത്തെ വർഷഫലം ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.